കുഞ്ഞുങ്ങളെ ഒരു കഥ പറയട്ടെ. കഥ ഇഷ്ടമല്ലേ? ഈ കഥ ഞാൻ നിങ്ങളെപ്പോലെ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പഠിച്ച ഒരു കഥ. രണ്ടാം ക്ലാസ്സിൽ. ആ കഥയുടെ പേര് ചൈത്രനും മൈത്രനും എന്നായിരുന്നു. ഇന്നുള്ളതുപോലെ സ്കൂളിൽ പോയല്ല അന്ന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഗുരു അല്ലെങ്കിൽ അധ്യാപകൻ്റെ, ടീച്ചറിൻ്റെ ഭവനത്തിൽ താമസിച്ച് നടത്തുന്ന ഗുരുകുല സമ്പ്രദായമായിരുന്നു. അങ്ങനെ കേട്ടിട്ടുണ്ടോ ഗുരുകുല സമ്പ്രദായം? സ്കൂളിലല്ല, സ്കൂള് അധ്യാപകൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ താമസിച്ച് പഠിക്കുകയാണ്. ആ ഗുരുവിൻ്റെ രണ്ട് ശിഷ്യന്മാരായിരുന്നു ചൈത്രനും മൈത്രനും. അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയപ്പോൾ ഇന്നുള്ളതുപോലുള്ള എഴുത്ത് പരീക്ഷയൊന്നുമല്ലായിരുന്നു. അവരെ ഗുരു ഒരു പരീക്ഷ നടത്തുകയാണ്. അതൊരു പ്രാക്ടിക്കൽ നോളജ് എങ്ങനെയുണ്ട് എന്ന് പരിശോധിക്കുകയായിരുന്നു. ചൈത്രൻ്റെയും മൈത്രൻ്റെയും കയ്യിൽ ഓരോ നാണയം കൊടുത്തിട്ട് ഗുരു അവർക്ക് ഓരോ മുറികൾ കാണിച്ചു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, ഈ നാണയം കൊണ്ട് ഈ മുറിയിൽ വാങ്ങി നിറയ്ക്കാവുന്നത് നിങ്ങൾക്ക് വാങ്ങി നിറയ്ക്കാമെന്ന്. കഥ കേൾക്കുന്നുണ്ടോ? കഥ കേൾക്കുന്നുണ്ടോ? എന്താണ് ആ കുട്ടികളുടെ പേരെന്തുവായിരുന്നു? ആ കുട്ടികളുടെ പേരെന്തോ പറഞ്ഞേ? ചൈത്രനും മൈത്രനും. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഓരോ നാണയം കൊടുത്തു. ആ നാണയം കൊടുത്തിട്ട് ഗുരു ഒരു മുറി കാണിച്ചു കൊടുത്തു. ഓരോ മുറിയിലും നിങ്ങൾക്ക് വാങ്ങി നിറയ്ക്കാവുന്നത് വാങ്ങി നിറയ്ക്കാൻ പറഞ്ഞു. മൈത്രൻ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ചപ്പ് ചവറുകൾ കയറ്റുന്ന ഒരു ലോറി കണ്ടു, ഒരു വാഹനം. ഈ നാണയം ആ ലോറി ഡ്രൈവറുടെ കയ്യിൽ കൊടുത്തിട്ട് മൈത്രൻ പറഞ്ഞു, ഇത് കൊണ്ടുവന്ന് ഞാൻ കാണിക്കുന്ന മുറിയിലേക്ക് നിറയ്ക്കാൻ പറഞ്ഞു. അയാൾ അതുപോലെ കൊണ്ടുവന്ന് ഈ മുറി മുഴുവൻ ഈ ചപ്പ് ചവറുകൾ കൊണ്ട് നിറച്ചു. ചൈത്രൻ വെളിയിലേക്ക് ഇറങ്ങിയ അയാൾക്കും വലിയ ഗ്രാഹ്യമില്ല എന്താ ചെയ്യേണ്ടത്. പക്ഷേ അയാൾ നടന്നു പോയപ്പോൾ അയാൾ ആരാധിക്കുന്ന ഒരു ദേവൻ്റെ പടം കണ്ടു. ഒരു അല്പം പണം കൊടുത്ത് ആ പടം വാങ്ങിച്ചു, ഒരു ചന്ദനത്തിരി വാങ്ങിച്ചു, ഒരു മുല്ലപ്പൂമാല വാങ്ങിച്ചു. അയാൾ ആ മുറിയിലേക്ക് കടന്ന് മുറിയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഈ ചിത്രം അവിടെ വെച്ച് മാല അതിലിട്ട് ചന്ദനത്തിരി കത്തിച്ചു വെച്ചു. ഗുരു പരീക്ഷിക്കുവാനായിട്ട് വരികയാണ്. മൈത്രൻ്റെ മുറിയുടെ സമീപം എത്തിയപ്പോഴേ വലിയ ദുർഗന്ധമാണ്. ഗുരു മുറി തുറന്നു നോക്കി പോലുമില്ല, അവിടെ നിന്ന് മാറി. ചൈത്രൻ്റെ മുറിയുടെ സമീപം എത്തിയപ്പോൾ നല്ല സുഗന്ധം. മുറി തുറന്ന് ഗുരു ഉള്ളിൽ പ്രവേശിച്ച് വളരെ ഹൃദയം നിറഞ്ഞ് സന്തോഷിച്ചതായിട്ടാണ് ആ കഥയിൽ.
ഈ രണ്ട് മുറിയും ഇനി ശ്രദ്ധിക്കണേ, ഈ രണ്ട് മുറിയും നമ്മുടെ മനസ്സിൻ്റെ രണ്ടവസ്ഥകളാണ്. ഒന്നുകിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ, നിങ്ങളുടെ മനസ്സുകളെ ദുർഗന്ധം കൊണ്ടും ചപ്പുചവറുകൾ കൊണ്ടും അശുദ്ധി കൊണ്ടും അനീതി കൊണ്ടും നിറയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ, നിങ്ങളുടെ മനസ്സുകളെ സുഗന്ധം കൊണ്ടും നന്മ കൊണ്ടും സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും നിറയ്ക്കാം. എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും അങ്ങനെ ചൈത്രൻ്റെ മുറി പോലെയുള്ള ഹൃദയങ്ങളുടെ ഉടമയാകട്ടെ. നിങ്ങളിൽ നിന്ന് നല്ല നന്മകളുണ്ടാകട്ടെ, നല്ല സുഗന്ധവാഹികളായി തീരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഈ സ്കൂളിനെക്കുറിച്ച് വളരെയധികം അഭിമാനം തോന്നുന്നു. ബഹുമാനപ്പെട്ട CK Thomas അച്ഛൻ്റെയും പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് റീന NJയുടെയും സിസ്റ്റേഴ്സിൻ്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെയും ഒക്കെ സഹകരണത്തിൽ, നേതൃത്വത്തിൽ അത്ഭുതപൂർവമായ ഉയർച്ചയാണ് ഈ സ്കൂളിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരട്ടെ. ഞാൻ ഈ എൻറ്റയർ ടീമിന് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ശ്രീമതി റോണി സക്രിയ ഉൾപ്പെടെയുള്ളവരുടെ സപ്പോർട്ട് ഞാൻ ഒരിക്കലും വിസ്മരിക്കുന്നില്ല. പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളത്. ഇന്ന് പ്രത്യേകിച്ചും നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ ചിറ്റയം ഗോപകുമാർ, CK Thomas അച്ഛൻ നമ്മുടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് റോഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് ഭംഗിയായി നിർവഹിച്ചു കൊടുത്തു എന്നുള്ളത് ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. എനിക്കും വ്യക്തിപരമായി ഒരു നല്ല അനുഭവം ഉണ്ടായി. ഞാൻ ഈ ഭദ്രാസനത്തിന് ചുമതലയെടുത്തതിന് ശേഷം തട്ട കീരുകുഴിയിലുള്ള സെൻറ്റ് മേരീസ് ഹോം, സ്ത്രീകളെ പാർപ്പിക്കുന്ന അവിടെ അതിൻ്റെ മുമ്പിലുള്ള റോഡുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടായി. അപ്പോൾ എന്നോട് ആരോ പറഞ്ഞു, ചിറ്റയം ഗോപകുമാർ സാറിനെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ കാര്യം നടക്കും എന്നെന്നോട് പറഞ്ഞു. ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ സാറിനെ വിളിച്ചു. സാർ ഒരു വാക്ക് പറഞ്ഞു, തിരുമേനി അത് ചെയ്തു തരാമെന്ന്. ഒറ്റയാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത് പിറ്റേ ദിവസം തന്നെ അവിടെ വന്ന് ആ റോഡ് നമ്മുടെ ആ ലെവലിലേക്ക് ഉയർത്തി കൃത്യമായി അത് തീർത്തു തന്നു. ഒരിക്കൽ കൂടി സാറിനോട് പ്രത്യേകമായിട്ടുള്ള സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഒരുപക്ഷേ നിങ്ങൾ കണ്ടു കാണും, ഞാനും സാറും കൂടെ കുറേയേറെ നേരമായിട്ട് ചെവിയിൽ മന്ത്രിക്കുന്നത്. അത് ഞാനിവിടെ പരസ്യമായിട്ട് പ്രസ്താവിക്കുന്നില്ല. പക്ഷേ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഒരാവശ്യം ഞാൻ സാറിനോട് പറയുകയായിരുന്നു. അത്യാവശ്യമായും സാറ് ഇടപെട്ടാൽ നടക്കാവുന്ന ഒരു പ്രധാന സംഗതി സാറിനെ ഇന്ന് ധരിപ്പിച്ചിട്ടുണ്ട്. സാർ ഉടനെ തന്നെ, അതുകൊണ്ടാണ് CK Thomas അച്ഛനെ വിളിച്ച് പുറകിലിരുത്തി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ഫോളോ അപ്പിന് വേണ്ടി സാറ് തന്നെ നിർദ്ദേശം നൽകി അത് എഴുതി കൊടുക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, അത് നടക്കും, സാർ അത് നടത്തുമെന്നാണ് എൻ്റെ വിചാരം. അതിന് നമുക്കും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.